നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാട്ടോ. നല്ലൊരു ബ്ലാക്ക് പ്രിന്റാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ? ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, നല്ല ബനാറസി ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. കാരണം ഇതുമുണ്ടല്ലോ ഒരു ഗോൾഡൻ, ഒരു ഫോയിൽ പെയിന്റിങ് പോലെ ഒരു ഗോൾഡൻ ടച്ച് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എനിക്ക് അറിയില്ല കേട്ടോ. ഹലോ, ഇങ്ങനെ ഈ പ്രിന്റ് കേട്ടോ. ഇതും ഡിമാൻഡഡ് പ്രിന്റ് ആയിരുന്നു. എത്ര വെറൈറ്റി കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളല്ലേ, അടിപൊളി. ഈ മാക്സി ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാവുമല്ലോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകും. Hi hello, welcome back to my YouTube channel Better Half. Me Jamshi Hussain. Hi വർണ്ണ. അപ്പൊ ഇന്നും മോള് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. മോള് പിന്നെ മുട്ടിയൊക്കെ കെട്ടി കൊടുക്കാൻ നോക്കും, പക്ഷെ അതിന് അവള് സമ്മതിക്കൂല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കളക്ഷൻ കാണിക്കാൻ പോകുന്നത് Alfinemaxi ആണ് കേട്ടോ. അൽഫൈൻ മാക്സിന്റെ കൂടെ നമുക്ക് ടൈം, അതായത് വീഡിയോ അധികം ഒരുപാട് ലെങ്ത് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ heavyrayon, നമ്മുടെ സൗദി മാക്സി, അതും 60 സൈസിൽ ഹെവി റയോണും കാണിക്കും കേട്ടോ. നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ആക്ച്വലി സൗദി മാക്സി അല്ല ഇത് പറഞ്ഞിട്ട്. സംഭവം സൗദി മാക്സി എന്ന് പറയുമ്പോൾ അതിന്റെ പാറ്റേൺ ഡിഫറെന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് heavyrayon നമ്മൾ ദുബായ് മാക്സി എന്നൊക്കെ തന്നെ കേട്ടോ പറയുന്നത്. ആ ഒരു മെറ്റീരിയലിനാണ് അങ്ങനെ പറയുന്നത്. ശരിക്കും ആ ഒരു പാറ്റേൺ ഡിഫറെന്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, അതിലൊന്നും പേടിക്കണ്ട. പിന്നെ Alfinemaxi നമ്മൾ ഒരുപാടായി കൊണ്ടുവന്നിട്ട് അതിന് മാഷാ നല്ല ഡിമാൻഡാണ്. അപ്പൊ ഇക്കുറി ഒരുപാട് വെറൈറ്റീസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയാ, അൽഫൈൻ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. പക്ഷെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായതുകൊണ്ട് ക്വാണ്ടിറ്റി ഓരോന്നിലും ചിലപ്പോൾ കുറവായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ തരുന്നുണ്ട്. പിന്നെ 2-3 ബ്രാൻഡിന്റെ ഐറ്റംസാ. അപ്പൊ ഞാൻ മെഷർമെന്റ് സൈഡിൽ കൊടുക്കുക, ചെക്ക് ചെയ്യുന്നുണ്ടു. പിന്നെ അൽഫൈനും ഹെവി റയോണും ഞാൻ പറഞ്ഞല്ലോ. പ്രൈസ് വരുന്നത് 350 രൂപയാണ്. heavyrayon 60 സൈസിൽ റേറ്റ് കൂടും കേട്ടോ, 350 വരും. എങ്ങനെ മൂന്നെണ്ണം എങ്ങനെ എടുക്കുകയാണെങ്കിലും ഫ്രീ ഷിപ്പ് ആയിരിക്കും കേട്ടോ. അതായത് അൽഫൈനോ ഹെവി റയോണോ എങ്ങനെ എടുത്താലും ഫ്രീ ഷിപ്പ് ആയിരിക്കും. നമ്മൾ കഴിഞ്ഞൊരു തവണ കൊണ്ടുവന്നപ്പോൾ 320 ആയിരുന്നു നമ്മുടെ സൗദി മാക്സി, അതായത് heavyrayon ഉണ്ടായിരുന്നേ. ഇക്കുറി എങ്ങനെ 30 രൂപ കൂടിയെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ അതെന്താ സംഭവം എന്ന്. ഇത് ഓവർലോക്ക് ഒക്കെ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്, ഒന്നുപാടെ ക്വാളിറ്റി കൂടിയ ഐറ്റാണ്. പിന്നെ 380 രൂപ 400 രൂപയാണ് മിനിമം പ്രൈസ് വരുന്നത്. അതാണ് നമ്മൾ ഈ 350, അത് 3 പീസ് എടുക്കുന്ന ഫ്രീ ഷിപ്പ് തരുന്നത്. 2 പീസിന് ഫ്രീ ഷിപ്പ് ഉണ്ടാവില്ല, എത്ര ചോദിച്ചാലും ഫ്രീ ഷിപ്പ് തരാൻ പറ്റില്ല കേട്ടോ 2 പീസ്. കാരണം അറിയാലോ അതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന മാക്സീസ് ആണ്. അപ്പൊ ഇനി ലാഗ് ആക്കുന്നില്ല, വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുള്ളൂ, എല്ലാത്തിനും മെറ്റീരിയൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുള്ളൂ, കാരണം നമുക്ക് എല്ലാവർക്കും എല്ലാ ഫാബ്രിക്കിനെ കുറിച്ചിട്ടൊന്നും അറിയുന്നുണ്ടാവില്ല. അപ്പൊ അറിയാത്തവർ ചോദിക്കാം, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. പക്ഷെ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അതിലൊരു ഇഷ്ടക്കുറവ് വരും, നിങ്ങൾക്ക് അത് ക്വാളിറ്റി ഇല്ലാന്ന് തോന്നും. അത് നിങ്ങൾക്ക് ആ ഫാബ്രിക്കിനെ പറ്റി അറിയാത്തതുകൊണ്ടാവും. എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഞാൻ കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെ ആ പ്രൈസിന് വെർത്തായിരിക്കും. അപ്പൊ ഇനി ലാഗ് ആക്കുന്നില്ല, കളക്ഷൻ കണ്ടോക്കിക്കോളൂ, പെട്ടെന്ന് കാണിക്കാം കേട്ടോ. ഇൻട്രോ കുറച്ചധികം നീണ്ടുപോയല്ലോ. അപ്പോൾ നമുക്ക് ഓരോ കളക്ഷൻ കാണാം കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, അത്യാവശ്യത്തിന് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി നിവർത്തി കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾ ആരും വീഡിയോ കാണില്ല. എന്തായാലും ടൂയിലിട്ടാലും നിങ്ങളിങ്ങനെ റീ അടിച്ച പോലെ എത്തൂല, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കൊണ്ടുവരും. അതുകൊണ്ട് ഓരോ മോഡലിലും ഓരോ ഐറ്റം ഞാൻ നിവർത്തി കാണിക്കും, ബാക്കിയൊക്കെ കളേഴ്സ് കാണിക്കും. പിന്നെ പേഴ്സണലായിട്ടും തന്നെ നിങ്ങൾ ഓരോന്ന് നിവർത്തി കാണിക്കാൻ പറയരുത്, അത് ബുദ്ധിമുട്ട് തന്നെയാണ്. സോ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കിയാൽ പിന്നെ പ്രിന്റും കളറും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ മടക്കി വെച്ച് കാണിച്ചു തരും കേട്ടോ. അപ്പൊ ഇനി ഓരോന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ കാണിക്കുന്ന അൽഫൈന് ഫുള്ള് 350 ആയിരിക്കും. 3 പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പാണ്. അത് അൽഫൈൻ തന്നെ എടുക്കണമെന്നില്ല, ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് നൈറ്റ് വേണമെങ്കിലും 3 പീസ് എടുത്താൽ ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കണ്ടല്ലോ എംബ്രോയ്ഡറി നെക്കാണ്. അതുപോലെ എന്താ പറയുക സിബ് ഉണ്ടാകും. അൽഫൈൻ മാക്സിയെ പറ്റി അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അൽഫൈൻ എന്ന് പറയുമ്പോൾ ഒരു ബനീനല്ല, അങ്ങനത്തെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ഒരു heavyrayon ആ ഒരു ടച്ചുള്ള മെറ്റീരിയലാണ്. കളർ പോവുക, പ്രിന്റ് പോവുക, അതേപോലെ തന്നെ ചുരുങ്ങി പോവുക, ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എങ്ങനെയാണ് എടുക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ കണ്ടല്ലോ ഇതിലിങ്ങനെ നെക്കിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ഫുൾ വ്യൂ കാണിച്ചു തരാം. നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബ്രാൻഡിന്റെ മാക്സിയാണ് കാണിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഐഫ ആണ് കേട്ടോ, ഐഫ ആണോ IFA. Okay, രണ്ട് ബ്രാൻഡഡ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ തന്നെയാണ്. 350 രൂപക്ക് അത്രത്തോളം അഫോർഡബിൾ ആണ് കേട്ടോ. കണ്ടല്ലോ അത്യാവശ്യത്തിന് വിടുത്തും ലെങ്ത്തും വീതിയും എല്ലാം, സോറി വീതിയും ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് ഞാൻ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാൻഡിന്റെ നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അത്യാവശ്യം കട്ടിയും വരുന്നുണ്ട്. എൻ്റെ ഒക്കെ കണ്ടല്ലോ അടിപൊളിയാണ്. ഈ ഒരു സെയിം മാക്സി തന്നെയാണ് പലരും 500 രൂപയുടെ മുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് റേറ്റ് ഓവർ ആണ്. ഇത് 350 വരുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു റെഡിഷ് ഉണ്ട്, പിന്നെ ഇത് നല്ലൊരു ബ്രൗൺ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നിവർത്താത്തിന് കാരണം പറഞ്ഞല്ലോ, വീഡിയോ നന്നായിട്ട് ലെങ്ത് കൂടും. നെക്സ്റ്റ് പ്രിന്റ് ഇതാണ് കേട്ടോ. കണ്ടല്ലോ ഓരോന്നിലും 3 കളേഴ്സ് ഉണ്ടാവുകേ. എല്ലാം നല്ല അടിപൊളി പ്രിന്റാണ് കേട്ടോ. എന്തായാലും അൽഫൈൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒത്തിരി ഉണ്ട്, സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കാരണം ഒരുപാടായല്ലോ നമ്മൾ അൽഫൈൻ്റെ കളക്ഷൻ കൊണ്ടുവന്നിട്ട് നിരാശപ്പെടുത്താതെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ഉണ്ട് വെറൈറ്റീസ്. കണ്ടല്ലോ അതിൻ്റെ കളേഴ്സ് ആണ് കേട്ടോ. ഒരു ബ്രൗണും ഉണ്ട്, പിന്നെ അത് ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡുണ്ട്. ഞാൻ ഫോട്ടോ ഇട്ടുതരാം കേട്ടോ. ഇതൊക്കെ ഞാനീ പറഞ്ഞല്ലോ ആ ബ്രാൻഡ് തന്നെയാണ്. നെക്സ്റ്റ് പ്രിന്റ് ഇതേ ഇങ്ങനെയാണ് കേട്ടോ. കുഞ്ഞു പ്രിന്റാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ ഇങ്ങനെയാണ് പാറ്റേൺ. ഇതാണ് ഫുൾ വ്യൂ കേട്ടോ. നല്ല വിടുത്തുണ്ട്, നല്ല വിടുത്തുള്ള മാക്സിയാണ് കേട്ടോ. അത്യാവശ്യത്തിന് ഇത് സ്ലീവും വരുന്നുണ്ട്. സ്ലീവ് ഞാൻ മെഷർ ചെയ്താലും കറക്റ്റ് ആവില്ല ചിലപ്പോൾ. സ്ലീവ് ഞാൻ കാണിക്കുന്നില്ല, എല്ലാം 3/4 ഉണ്ട് കണ്ടില്ല. ചിലതൊക്കെ ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് ഉണ്ടാവും. അപ്പം ഞാനിതിൻ്റെ ലെങ്ത്തും സൈസും ആണ് കേട്ടോ സൈഡിൽ മെഷർ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വ്യത്യാസം ഉണ്ടാവും. അത്യാവശ്യം സ്ലീവ് എല്ലാത്തിനും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിന്റ് കണ്ടല്ലോ. ഇനി അതിൻ്റെ കളേഴ്സ് ഇത് നല്ലൊരു ഗ്രേ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഇത് നല്ലൊരു റെഡിഷ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇതേ ഇങ്ങനെയാണ് കേട്ടോ. നെക്ക് ഉണ്ടല്ലോ, ഞാൻ ഇതിന്റെ ഫോട്ടോ ഇങ്ങനെ വിടും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ നെക്കും ഈ കളറും പ്രിന്റും ഇങ്ങനെ മനസ്സിലാവും കേട്ടോ. നല്ല അടിപൊളി പ്രിന്റുകളാണ് കേട്ടോ. എല്ലാ പ്രിന്റും ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ കളർ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫ്രണ്ടും ബാക്കൊക്കെ സെയിം പ്രിന്റ് ആയിരിക്കും കേട്ടോ. അതാണ് ബാക്ക് ഞാൻ കാണിച്ചു തരാത്തെ. അപ്പൊ ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതിന്റെ ഒരു ഷെയ്ഡാട്ടോ ഇത്. ഇതിങ്ങനെ ഞാൻ മടക്കി വെച്ച് വിട്ടുതരും. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് കളർ മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ മനസ്സിലാവണം എന്നില്ല. ഓക്കെ, ഈ ഒരു ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, നല്ല ബനാറസി ഡിസൈനാണ്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതൊന്നും പ്രിന്റ് പോകൂല കേട്ടോ. അൽഫൈൻ എന്ന് പറയുമ്പോൾ പ്രിന്റ് പോണതോ കളർ പോണതോ ഒന്നുമല്ല കേട്ടോ. ഇതുമുള്ള പ്രിന്റ് ഏതാണോ അത് അതിന്മേൽ തന്നെ ഉണ്ടാകും. നിങ്ങൾ ഉപയോഗിച്ച് എന്താ പറയാ മടുക്കോളം ഈ പ്രിന്റ് പോകൂല കേട്ടോ. ഓക്കെ, നല്ല വിടുത്തുണ്ട്. അതുപോലെ ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പൊ നമുക്ക് ചൂടായി വരികയല്ലേ, അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിനൊക്കെ നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ. അങ്ങനെ ചൂടെടുക്കുന്ന ഫാബ്രിക് ഒന്നും അല്ലല്ലോ. പിന്നെ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഉണ്ട്, നേരത്തെ കാണിച്ച ഗ്രീൻ ആണ്. പിന്നെ അത് അതിന്റെ നല്ലൊരു റെഡിഷ് ഉണ്ട്, കണ്ടല്ലോ ഇങ്ങനെ. ഓക്കെ, ഒരുപാടുണ്ട് കേട്ടോ ഇതിലിനി. മറ്റേ heavyrayon ഇപ്പം എങ്ങനെ കാണിക്കുന്നത് ഞാൻ കരുതുന്നത്. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. കാരണം അത്യാവശ്യത്തിന് ഇതിൽ കളക്ഷൻസ് ഉണ്ട്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഞാൻ ഇനി ബാക്കി കളക്ഷൻസ് ഒക്കെ എങ്ങനെ കാണിക്കുന്ന ആലോചിക്കണേ, കാരണം ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് പ്രിന്റിൽ തന്നെ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്ന് നിവർത്തുമ്പാട് ചെയ്യുകയാണെങ്കിൽ എത്ര ഇരിക്കും എന്നറിയോ ലെങ്ത്ത്. നെക്സ്റ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഇത് കണ്ടല്ലോ, കുഞ്ഞു ഫ്ലവർ വർക്കായിട്ട്. ഇത് സിംഗിൾ പീസാണ്. ഇതിൻ്റെ കളേഴ്സ് വേറെ അല്ല കേട്ടോ, നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ ഇത് ഈ ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറൽ വർക്കാണ്. കണ്ടല്ലോ, എൻ്റെ മോളങ്ങനെ കടന്ന് ഒച്ചുണ്ടാക്കുന്നുണ്ട്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചാലേ. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡിഷ് വരുന്നുണ്ട്. പിന്നെ അത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. MG ഫാഷനാണ് കേട്ടോ. ഇതും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാം, 350-നൊക്കെ അൽഫൈൻ ഇടുന്നവർക്ക് അറിയാലോ, 350-നൊന്നും അങ്ങനെ അൽഫൈൻ കിട്ടത്തില്ല. നമ്മൾ 350 3 പീസാണ് ഫ്രീ ഷിപ്പിങ് തരുന്നത്. ഈ പ്രൈസിനൊന്നും അങ്ങനെ കിട്ടില്ല കേട്ടോ. ഈ നൈറ്റീസൊന്നും അടിപൊളിയാട്ടോ. ഈ പ്രിൻ്റൊക്കെ നല്ല വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ അത് അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒന്നിത്, പിന്നെ അത് ഇതാണ് കേട്ടോ. ഇപ്പം എൻ്റെ ശ്രദ്ധയിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായാൽ മതി കേട്ടോ, നമ്മൾ റിട്ടേൺ എടുക്കുവേ. നെക്സ്റ്റ് ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് കുഞ്ഞു ഫ്ലോറൽ വർക്കാണ് കേട്ടോ. ഈ വർക്കൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ഡിമാൻഡുള്ള വർക്കാണ് കേട്ടോ.
അപ്പൊ അതേ ആദ്യത്തെ ഷെയ്ഡാണ്, നല്ലൊരു റെഡിഷ് ഉണ്ട്, പിന്നെ അതേ നല്ലൊരു നേവി ബ്ലൂ ഉണ്ട്. അപ്പൊ ഇനി അടുത്ത പ്രിന്റ് കാണിക്കാം കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാണ്. ഇത് ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കുന്നത് വ്യാഴാഴ്ചയാണ് കേട്ടോ. പക്ഷെ ഇത് മിക്കവാറും ഞാൻ ഇന്ന് ഇടുന്നുണ്ടാവില്ല, കാരണം ഇത് എഡിറ്റ് ചെയ്ത് വരുമ്പത്തിന് രാത്രിയാവും. അപ്പൊ ഞാൻ വെള്ളിയാഴ്ച രാവിലെ ആയിരിക്കും വീഡിയോ ഇടുന്നത്. ഓക്കെ, അതൊന്ന് ബുധനാഴ്ചയാണോ? അല്ല, കണ്ടല്ലോ, ഇതാണ് കേട്ടോ പ്രിന്റ്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. എല്ലാം അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം ഇതിന് വരില്ല. അത്യാവശ്യം സ്ലീവ് എല്ലാത്തിനും വരുന്നുണ്ട്. രണ്ട് കളറുള്ളൂ കേട്ടോ. ഇതൊക്കെ ചിലത് wholesale പോയിട്ടുണ്ട്, അതാണ് ഈ കളർ ഷോർട്ടായിട്ടുള്ളത്. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവില്ല പ്രിന്റ്, എങ്കിലും പാറ്റേൺസ് ഒക്കെ ഏകദേശം നിങ്ങൾക്കിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു പീക്കോക്ക് ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളേഴ്സ് വരുന്നത് ഒന്നൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇതേ ഒരു ഓറഞ്ച് മിക്സഡ് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പ്രിന്റാട്ടോ. നല്ലൊരു ബ്ലാക്ക് പ്രിന്റാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ അൽഫൈൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ, കാരണം അവർക്ക് മൂന്നെണ്ണം ഒന്നുമല്ല, ചിലപ്പോൾ അവർ ഒരുപാട് പീസ് എടുത്തൊന്ന് വരും. കാരണം അത്രത്തോളം ഓഫർ പ്രൈസ് തന്നെയാണിത്. അതും പ്രീമിയം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ശരിക്കും അൽഫൈൻ തന്നെ നമുക്ക് കുറച്ച് കുറഞ്ഞ ക്വാളിറ്റി ഉള്ളത് കിട്ടും, പക്ഷെ ഇത് കുറഞ്ഞ ക്വാളിറ്റി ഒന്നല്ല. കാരണം അൽഫൈൻ ഇടുന്നവർക്ക് ആ ഒരു പ്രീമിയം ക്വാളിറ്റി കിട്ടണം. അതുകൊണ്ടാണല്ലോ അവർ അത്രയും ക്യാഷ് കൊടുത്താൽ മാക്സി വാങ്ങുന്നത്. അപ്പൊ നമ്മൾ അവരെ പറ്റിക്കാൻ പറ്റില്ല. അപ്പൊ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ അൽഫൈൻ തന്നെയാണ് കേട്ടോ. നമ്മളടുത്ത് മുൻപ് എടുത്തവർക്കൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ. കണ്ടല്ലോ, അടുത്തൊരു പ്രിന്റാണ്. നമ്മൾ എങ്ങനെയാ സെല്ല് ചെയ്യുന്നതെന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഈ പ്രിന്റ് അടിപൊളി പ്രിന്റാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് ഇത് അതിൻ്റെ ഒരു വയലറ്റ്, ഒരു ഡാർക്ക് മുന്തിരി കളർ, പിന്നെ അതേ ഒരു പീക്കോക്ക് ബ്ലൂ ഉണ്ട് കേട്ടോ. കാണിച്ച് കാണിച്ച് കുഴങ്ങി ഗൈസ്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതേ രണ്ട് മോഡലുണ്ട്, അതായത് രണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. രണ്ടും ഞാൻ കാണിച്ചുതരാം, ഒന്ന് നിവർത്തിയാൽ മതിയല്ലോ. ഒന്ന് ഈ നെക്ക് കണ്ടല്ലോ, ഒന്ന് ഈ നെക്ക്, പിന്നെ ഒന്ന് ഇതേ ഈ നെക്ക് കേട്ടോ. രണ്ടും സെയിം പ്രിന്റ് ആണ്, പക്ഷെ രണ്ട് നെക്കിൽ വന്നിട്ടുണ്ട് എന്നുള്ളൂ. ഇതേ ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വ്യൂ വരുന്നത്. അടിപൊളി മാക്സി അല്ലേ? ഇതിൻ്റെ അതിൻ്റെയും വിടുത്ത് ഞാനിങ്ങനെ, അപ്പോൾ ഇതിൻ്റെ മെഷർമെന്റ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ കേട്ടോ. സ്ലീവ് ഞാൻ കൊടുക്കുന്നില്ല, സ്ലീവ് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം കണ്ടല്ലോ, അത്യാവശ്യം സ്ലീവ് ഉണ്ട്, അതുകൊണ്ടാണ് സ്ലീവ് കൊടുക്കാത്ത. ഓരോന്നും വ്യത്യാസമുണ്ട് സ്ലീവിൽ. അതിൻ്റെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. പിന്നെ ഇത് ഡാർക്ക് വൈൻ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ മോഡലാണ് കേട്ടോ. അതൊന്നും നമ്മൾ മുൻപ് കൊണ്ടുവന്ന ഐറ്റംസ് അല്ലേ, എല്ലാം പുതിയ മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് പ്രിന്റ്. നല്ലൊരു ഗ്രേയില് നല്ലൊരു പിങ്കും ബ്രൗണും പാടെ മിക്സ് ആയിട്ടുള്ള പ്രിന്റാണ്. പിന്നെ ഇത് നെക്സ്റ്റ് ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. ലൈറ്റ് പീച്ച് ഷെയ്ഡ് ഉണ്ട്. പിന്നെ ഇത് നല്ല ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ട്. മസ്റ്റേർഡ് യെല്ലോ ഒന്നുമല്ല, കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, ക്രീം മിക്സ്ഡ് യെല്ലോ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ് ഉണ്ട്. നെക്സ്റ്റ് ഇത് സിംഗിൾ ആണ് കേട്ടോ. ഇതിനൊക്കെ എന്താ പറയുക, കളേഴ്സ് വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ ഹോൾസെയിലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ ഈ ഒരു സിംഗിൾ പീസുള്ളൂ. ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിളല്ല, കറുപ്പല്ല, ബ്രൗണും അല്ല, ആ ഒരു ഷെയ്ഡാ. ഫോട്ടോ ചോദിച്ചോളൂ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതേ ലാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ Alfinemaxi. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ rayonmaxi തുടങ്ങാൻ. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇത് നല്ല സൂപ്പർ പ്രിന്റാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇതിലും തന്നെ 3 കളേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മുടെ കയ്യിൽ 2 കളേഴ്സ് ഉള്ളൂ. പിന്നെ ഇത് അതിൻ്റെ ഒരു റെഡ് ഷെയ്ഡ് കേട്ടോ. അപ്പൊ നമ്മുടെ Alfinemaxi കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ heavyrayon, നമ്മുടെ soudhimaxi കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ എന്താ പറയാ heavyrayon maxi. ഇതിന്റെ പ്രിന്റ് ഉണ്ടല്ലോ, ക്ലോത്ത് ഞാൻ പറഞ്ഞല്ലോ, ക്ലോത്ത് അൽഫൈനും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അത് പൊതുവേ വ്യത്യാസമുണ്ട്. ഇത് നല്ല heavy rayon ആണ്. അതൊന്നും പാടെ എന്താ പറയാ ഒരൊറ്റ പിടി എന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. 350 രൂപ വരുന്നുള്ളൂ. നമ്മൾ മുൻപ് കൊണ്ടുവന്ന ഐറ്റം 320 ആയിരുന്നു. അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് വെച്ചാല് സ്റ്റിച്ചിങ്ങിന് നല്ല വ്യത്യാസമുണ്ട്, പിന്നെ ക്ലോത്തും ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഓവർലോക്ക് ചെയ്താ വന്നിട്ടുള്ളത്. നമ്മുടെ 320-ന് ഓവർലോക്ക് ഉണ്ടായിരുന്നില്ല, കാരണം മാക്സി എല്ലാം ഓവർലോക്ക് ചെയ്തല്ലല്ലോ വരുന്നത്. ഇതിന് ഓവർലോക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നും പാടെ ക്വാളിറ്റി ഉണ്ടാകും സ്റ്റിച്ചിങ്ങിലൊക്കെ. അത് സ്റ്റിച്ചിങ് ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഓവർലോക്ക് വരുമ്പോൾ അറിയാലോ ഒന്നും പാടെ ഫിനിഷിംഗ് ആയിരിക്കും ഉള്ളൊക്കെ. അതായത് തുന്നു പോവുക കാര്യം ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് സൈസ് കുറച്ച് ചെറുതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരെടുത്തോളൂ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇനി മാക്സി ഇടാത്തവരെ ഇത് കട്ട് ചെയ്ത് ടോപ്പാക്കിക്കോളൂ. കാരണം ഇതുമുണ്ടല്ലോ ഒരു ഗോൾഡൻ, ഒരു ഫോയിൽ പെയിന്റിങ് പോലെ ഒരു ഗോൾഡൻ ടച്ച് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ മാക്സി. അപ്പൊ അതിന്റെ 2 ഷെയ്ഡാണ് ഉള്ളത് കേട്ടോ. നെക്കൊക്കെ എംബ്രോയ്ഡറി നെക്കാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഇതൊരു ഗ്രീൻ ഉണ്ട്. ഇത് നേരിട്ട് എടുത്ത് നോക്കുന്നുണ്ടോ അപ്പോഴേ മനസ്സിലാവുള്ളൂ. ആ ഒരു ഗോൾഡന് നല്ല ഭംഗിയുണ്ട് കാണിക്കാൻ, സോറി നല്ല ഭംഗിയുണ്ട് കാണാൻ. 56 സൈസാട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ്. ഒറ്റ പിടിയുള്ളൂ കേട്ടോ. ഒരു കുഴഞ്ഞു കിടക്കണ മാക്സി. ഈ ഒരു കാലാവസ്ഥക്കൊക്കെ നല്ല അടിപൊളിയായിരിക്കും. സ്ലീവൊക്കെ കണ്ടല്ലോ, ലൈസൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. 350 രൂപക്ക് അടിപൊളിയായിരിക്കും. ഇതിലും തന്നെ ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇത് ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല.
സൈസ് ഞാൻ വീഡിയോയിൽ സൈഡിൽ കൊടുക്കാം കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളൂ. നമ്മൾ മുൻപ് കൊണ്ടുവന്നതിലേറെ കാണാൻ ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ അതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഗ്രീൻ ഉണ്ട്, പിന്നെ അതേ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ അതേ അതിന്റെ ഒരു എന്താ പറയാ റെഡിഷ് വരുന്നുണ്ട്. നെക്കും സ്ലീവിനൊക്കെ ഈ ഒരു ലൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നാവോ, കണ്ടോ നെക്കിലൊക്കെ ആ ഒരു സിമ്പിൾ വൈറ്റ് ലൈസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഓവർലോക്ക് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടാണ്. മാക്സ് ഇടാത്തവരൊക്കെ എടുത്തോളൂ. നിങ്ങൾക്ക് ഒന്ന് കട്ട് ചെയ്താൽ നല്ല അടിപൊളിയായിട്ട് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണിക്കാം കേട്ടോ. ഇതില് ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഈ ഒരു ടൈപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നെക്ക് ഉണ്ടല്ലോ, ഇങ്ങനെയാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇത് കുറച്ചും പാട് വിടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് 56 ഉള്ളൂ സൈസ്, ലെങ്ത് 56 കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ നിന്നും അൽഫയിൽ നിന്നും പാട് എടുത്തു നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാലോ. രണ്ട് ടൈപ്പ് മാക്സികളും. ഷെയ്ഡ്സ് കാണിച്ചു തരാം. നല്ലൊരു റെഡിഷ് ഉണ്ട്, പിന്നെ അതെ നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഉണ്ട്, then black വരുന്നുണ്ട്. അപ്പൊ ഡിമാൻഡ് കൂടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കാരണം ചില കസ്റ്റമേഴ്സ് കരുതും ഡിമാൻഡ് കൂടിയപ്പോൾ 30 രൂപ കൂട്ടിയെന്ന്. അങ്ങനെയല്ല, മാക്സി വ്യത്യാസമുണ്ട്. അന്ന് എടുത്ത കൂട്ടുകാരനെ വേണമെങ്കിൽ ഇന്നൊന്ന് എടുത്ത് നോക്കൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയാം. കാരണം ഇതിന് ഓവർലോക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു പ്രൈസിൽ മൂന്നെണ്ണം നമ്മൾ ഷിപ്പ് ഫ്രീ ആക്കുന്നുണ്ട്. അത് ഞങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുമ്പോൾ ഷിപ്പിങ് 3 പീസിന് ഫ്രീ ഷിപ്പാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇനി നിങ്ങൾക്ക് 3 പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്ബേഴ്സ് ആരെങ്കിലൊക്കെ എടുക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ കൂട്ടത്തിൽ എടുത്തോളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഷിപ്പിങ് തരാതെ എടുക്കാമല്ലോ, അത് ഓഫർ തന്നെ ആയിരിക്കും. ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് പ്രിന്റ് കാണാൻ. കളേഴ്സ് കാണിച്ചു തരാം. നല്ല ഒരു ഈ ഒരു ഷെയ്ഡ് ഉണ്ട്, അതൊരു മിക്സഡ് ഷെയ്ഡാ. നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ ഫോട്ടോ വിട്ടുതരാം. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, എനിക്ക് പ്രത്യേകിച്ച് കളർ പറയാൻ അറിയുന്നില്ല. ഇനി കാണിക്കുന്നത് ശ്രദ്ധിച്ചോളൂ. ഇത് 370-ന്റെയാണ് കേട്ടോ. 370-ന്റെയാണ്. heavyrayon 60 സൈസാണ്. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിച്ചെടുത്തോളൂ കേട്ടോ. പ്രൈസ് ഞാനിവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ 60 സൈസുള്ളവരും വരും. 350-ല് 60 350 അല്ല, 375 ഉണ്ട്. എങ്കിലും ലാഭമാണ് കേട്ടോ. ഇതും ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആ ഒരു ഗോൾഡൻ ആ ഒരു സംഭവം ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. വീഡിയോയിൽ എനിക്ക് ഉറപ്പാണ് ഇതിന്റെ ഭംഗി അങ്ങനെ കിട്ടുന്നുണ്ടാവില്ല. ഇത് എടുത്തോളൂ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന്റെ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു പീച്ച് ഉണ്ട്, പിന്നെ ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ട്, ഒരു പേസ്റ്റിൽ ഗ്രീൻ ഉണ്ട്. ഫോട്ടോ വിട്ടുതരാം കേട്ടോ. നെക്സ്റ്റ് ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. തുറന്ന് ഞാൻ നോക്കിയിട്ടില്ല, പക്ഷെ നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാലോ അതിന്റെ ഒരു ഭംഗി. എത്ര വെറൈറ്റി കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ, അടിപൊളി. ഈ മാക്സ് ഇഷ്ടമുള്ളവർക്ക് ഉണ്ടാവുമല്ലോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമാകും.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി, എന്താ പറയാ, സ്റ്റാൻഡേർഡ് കളറും സ്റ്റാൻഡേർഡ് പ്രിന്റും ആണ് കേട്ടോ. കളേഴ്സ് ഇതൊക്കെയാണ്. ഫോട്ടോ ചോദിച്ചോളൂ, ഫോട്ടോ വിട്ടുതരും. അതുകൊണ്ടാണ് ഞാൻ കളർ ശരിക്കും കാണിക്കാത്തത്. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് നമ്മൾ ലാസ്റ്റ് പ്രിന്റ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലല്ല, അന്നത്തെ വീഡിയോയില് എന്താ പറയാ, കഫ്താൻ കൊണ്ടുവന്നില്ലേ, കഫ്താൻ കൊണ്ടുവന്ന സെയിം പ്രിന്റ് ആണ്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ റേറ്റ് വ്യത്യാസമുണ്ട്, ഓവർലോക്ക് വരുന്നുണ്ട്, 60 സൈസാണ്. മെറ്റീരിയൽ ഒരു പൊടിക്ക് ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഇല്ലെങ്കിൽ സെയിം തന്നെയായിരിക്കും. ഓവർലോക്കിന്റെ ഒരു വ്യത്യാസം കൊണ്ടാവും കേട്ടോ. കാരണം അന്നത്തെ ഒരു പീസിന്റെ കയ്യിലില്ല, ഇല്ലെങ്കിൽ ഞാൻ നോക്കി പറഞ്ഞിരുന്നു. ഇനി നിങ്ങൾക്ക് 320-ന്റെ മാക്സി മതി എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ അത് വരും. പക്ഷെ ഒരു 30 രൂപ കൂടിയാലും ഇതൊന്നുപാടെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ധൈര്യമായിട്ട് എടുത്തോളൂ. കണ്ടല്ലോ ഇങ്ങനെ ഈ പ്രിന്റ് കേട്ടോ. ഇതും ഡിമാൻഡഡ് പ്രിന്റ് ആയിരുന്നു, നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. ആവശ്യമുള്ളവർ എടുത്തോളൂ. ഇതിലൊക്കെ ഒന്നോ രണ്ടോ സെറ്റ് ഉണ്ടാവുള്ളൂ. ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്കും നേവി ബ്ലൂ ആണ് കേട്ടോ ഉള്ളത്. കണ്ടല്ലോ, ബ്ലാക്കും ഉണ്ട് നേവി ബ്ലൂ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഇത്രത്തോളം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഹെവി റയോണ്, അതായത് നമ്മുടെ സൗദി മാക്സി, അതും അൽഫൈൻ മാക്സിക്കും 350 രൂപ. ഹെവി റയോണിൽ 60 ഇഞ്ചാണെങ്കിൽ 375. ഓക്കെ, 3 പീസ് എടുക്കുകയാണെങ്കിൽ all over India free ship ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യൂ.